ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ പിതാവിന്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശു ക്രിസ്തു. 1 യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം 1-ാം തിരുവചനം. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവന്റെയും. 1 യോഹന്നാൻ 2:2. കർത്താവെ, തെറ്റുപറ്റിപ്പോയി, കരുണയായിരിക്കണമേ. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കരുണ കാണിക്കും. ഏറ്റവും വലിയ പാപി എന്റെ കരുണയിൽ ആശ്രയിച്ചാൽ എന്റെ അതിരുറ്റ കരുണ അവനിലേക്ക് ഒഴുകും. വിശുദ്ധ പൗസ്റ്റീനോട് ഈശോ പറഞ്ഞ വാക്കുകളാണ്. ദുഃഖിച്ച് നിരാശപ്പെട്ടിരിക്കാതെ ദൈവത്തിലേക്ക് നമുക്ക് തിരിയാം. നമുക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിന്റെ കരുണ അനന്തമാണ്, അത് അവസാനമില്ലാത്തതാണ്. വീണ്ടും അവിടുന്ന് ആരോഗ്യം നൽകും, വീണ്ടും നമ്മളെ ശക്തിപ്പെടുത്തും. പുതിയ കൃപകൾ കൊണ്ട് അവിടുന്ന് വീണ്ടും നമ്മളെ നിറയ്ക്കും.